രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സാധ്യതകളുടെ ഒരു കലയാണെന്ന് പറയാം. കേരള രാഷ്ട്രീയം എടുത്തു നോക്കിക്കോളൂ. ഏത് വിധേനയും മൂന്നാമതും അധികാരത്തിലെത്തുക എന്നുള്ളതാണ് CPMൻ്റെ തന്ത്രം, പിണറായി വിജയൻ്റെ തന്ത്രം. മൂന്നാമതും അധികാരത്തിലെത്തേണ്ടത് CPMന് അത്യാവശ്യമാണ്, അനിവാര്യതയാണ്. കാരണം ഇന്ത്യയിലെ ഏക ഭരണമുള്ള ഏക സംസ്ഥാനം ഈ പാർട്ടിക്ക് കേരളം മാത്രമാണ്. മറ്റെവിടെയെങ്ങും ഉടനെങ്ങും അധികാരത്തിലെത്തുക സാധ്യവുമല്ല. അത്തരമൊരു സാധ്യതയെ ഏതു വിധേനയും തടസ്സപ്പെടുത്തുക എന്നുള്ളത് രണ്ട് പാർട്ടികൾക്ക് അത്യന്താപേക്ഷിതമാണ്. അത് കോൺഗ്രസിനും BJPക്കും. അത് സാധ്യമാകണമെങ്കിൽ പിണറായി വിജയനെ പൂട്ടണം. അത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് രണ്ട് കൂട്ടർക്കും അറിയാം. സ്വാഭാവികമായും വീണ് കിട്ടിയ കേസ് അല്ലെങ്കിൽ ഉണ്ടാക്കിയ കേസാണ് CMRL case. അതിൽ പിണറായി വിജയൻ്റെ മകൾ veenavijayan കക്ഷിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വീണ വിജയനെ പൂട്ടിയാൽ അത് പിണറായി വിജയന് പൊള്ളും എന്നുള്ളത് കൊണ്ട് തന്നെ തക്ക സമയം നോക്കി അടി കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് BJP. കാരണം SFIO Delhi ഹൈക്കോടതിയിൽ വീണ വിജയനെ പ്രതിയാക്കാൻ സമ്മതം കൊടുത്തുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കാൻ ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൽ വീണ വിജയനെ പൂട്ടാം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അത് എത്ര കണ്ട് നിയമസാധുതയുണ്ട് എന്നുള്ളത് കണ്ടറിയണം. ഇത് കേൾക്കുന്ന നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? അത്തരം ഒരു കേസ് നിലനിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു കരാറിൽ എത്തരത്തിലാണ് ഒരു SFIO case നിലനിൽക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു കമ്പനി മറ്റൊരു കമ്പനിയുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു തൊഴിലിൽ ഏർപ്പെടുന്നു. ആ കമ്പനിയിൽ എന്ത് ജോലി ചെയ്തു എന്ന് നിശ്ചയിക്കേണ്ടത് ആ കമ്പനി ഉടമയാണ്. അവർ ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും അവരൊരു കരാറിലുണ്ടെങ്കിൽ അതിൻ്റെ പണം കൊടുക്കാനും വാങ്ങാനും അത് അവർക്ക് അവകാശമുണ്ട്. അത് ഒരു SFIOന് ഇടപെടാൻ കഴിയുന്നൊരു കേസാണെന്ന് തോന്നുന്നേയില്ല. CMRL നിന്ന് വീണാ വിജയൻ്റെ കമ്പനി കൈപ്പറ്റിയ പണം എന്ത് ജോലി ചെയ്തിട്ടാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒരു ജോലിയും ചെയ്യാതെയാണ് ആ പണം വാങ്ങിയിരിക്കുന്നെങ്കിൽ പോലും അത് നിയമത്തിൻ്റെ മുന്നിൽ അത് ചോദ്യം ചെയ്യപ്പെടാൻ എന്തെങ്കിലും അവകാശമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു കരാറിലേർപ്പെട്ട് കഴിഞ്ഞാൽ ഇനി പണിയെടുക്കാതെ അവിടെ കിടന്നിരുന്ന് ഉറങ്ങിയാൽ പോലും അത് ആ കമ്പനിയാണ് നിശ്ചയിക്കേണ്ടത്. കമ്പനിയുടെ അവകാശമാണ്, കമ്പനിയാണ് ചോദിക്കേണ്ടത്. ആ CMRL കമ്പനിക്ക് കംപ്ലൈൻ്റ് ഇല്ലാത്തടത്തോളം കാലം ആ കേസ് നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, അവർ വാങ്ങിയ പൈസയ്ക്ക് നികുതി അടയ്ക്കുകയും ബാക്കി എല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ ഇൻകം ടാക്സ് ആയാലും CGST ആയാലും എല്ലാം അടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്ത് ജോലി ചെയ്തു എന്ന് ചോദിക്കാനുള്ള അധികാരം എനിക്ക് തോന്നുന്നു മറ്റേതെങ്കിലും ഏജൻസിക്കുണ്ടെന്ന് കരുതുന്നേയില്ല. നിങ്ങളൊരു സ്ഥാപനത്തിൻ്റെ തലവനായോ അല്ലെങ്കിൽ അവിടെ ഒരു കോൺട്രാക്റ്റ് വർക്കോ ആയി നിങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങളവിടെ പണി ചെയ്തോ എന്ന് നോക്കേണ്ടത് ആ തൊഴിൽ ദാതാവാണ്. അല്ലാണ്ട് മൂന്നാമതൊരു പാർട്ടിക്ക് അതിനകത്ത് അധികാരവുമില്ല. ഇനി കമ്പനി ആക്ട് പ്രകാരം എന്തെങ്കിലും കമ്പനി അങ്ങനെ ഒരു പേരിൽ എഴുതി തള്ളിയിട്ടുണ്ടെങ്കിൽ അത് ആ കമ്പനിക്ക് ശിക്ഷിക്കാനുള്ള കമ്പനി ആക്ട് പ്രകാരം നിയമം ഉണ്ടാവും. എന്നാൽ പോലും അവിടെ ജോലി ചെയ്ത ആളെ അല്ലെങ്കിൽ കോൺട്രാക്ട് എടുത്ത ആളെ ശിക്ഷിക്കാനൊരു നിയമം ഉണ്ടാവാൻ സാധ്യതയില്ല. അതിനൊരു ലോജിക് ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കെന്താണ് ആ കാര്യത്തിൽ തോന്നുന്നത്?
അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം രാഷ്ട്രീയമാണ്. പിണറായി വിജയനെ താറടിക്കുകയാണ്. CPM വീണ്ടും മൂന്നാമതും കേരളത്തിൽ അധികാരത്തിൽ വരാതിരിക്കാനുള്ള എല്ലാ സാധ്യതകളെയും അടയ്ക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. അതിന് ഇവിടുത്തെ കോൺഗ്രസ് പ്രതിപക്ഷം, പ്രത്യേകിച്ചും മാത്യു കുഴൽനാടനെ പോലെയുള്ള MLA-മാർ, അതുപോലെ BJPയുടെ ഷോൺ ജോർജിനെ പോലെ, കാരണം ഷോൺ ജോർജിനൊക്കെ ഒരു വ്യക്തിവൈരാഗ്യം തന്നെയുണ്ട്. കാരണം PC ജോർജിനൊക്കെ അകത്തിട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വ്യക്തിവൈരാഗ്യം പിന്നെ മുഖ്യമന്ത്രിയോടുണ്ട്. അതിൻ്റെ വൈരാഗ്യം തീർക്കുന്നത് കൂടിയാണ് ഈ കേസിൻ്റെ നാൾവഴികൾ എന്ന് നമുക്ക് കണ്ടാലറിയാം. അതുകൊണ്ട് ഈ കേസ് എത്ര കണ്ട് നീണ്ടുപോകും, ലാവലിൻ കേസ് പോലെ തന്നെ വർഷങ്ങളോളം ചിലപ്പോൾ തള്ളി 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 അങ്ങ് പോയും എന്നല്ലാതെ മറ്റൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല. രാഷ്ട്രീയ പപ്പരത്വം എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിനകത്ത് കുറിക്കാം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മധ്യവർഗത്തിനെ ഇടതുപക്ഷം കയ്യിലെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും മൂന്നാമതും പിണറായി വിജയനും LDFും തന്നെ അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി, വളരെ ചങ്കുറപ്പോടുകൂടി ആ ഭരിക്കാനുള്ളൊരു കഴിവും ആർജവവും പിണറായി വിജയനുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. മറുവശത്താകട്ടെ അത്തരം ആർജവമുള്ള ഒരു നേതാക്കളുമില്ല എന്ന് മാത്രമല്ല, പരസ്പരം അധികാരത്തിന് വേണ്ടി തമ്മിലടിക്കുന്ന നേതാക്കളാണ് ഉള്ളത് തന്നെ. തീർച്ചയായും നിങ്ങൾക്കിതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായേക്കാം. അത്തരം അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അത്തരം സംവാദങ്ങൾ ഇവിടെ നടക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വയ്ക്കുക.